പൊതുവിദ്യാഭ്യാസ രംഗത്ത് എഐയുടെ സാധ്യതകൾ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ കഴിയണമെന്ന് E T Tyson MLA. എസ്എസ്കെയുടെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ സ്റ്റാർസ് പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം പദ്ധതി കാര ഗവൺമെന്റ് ഫിഷറീസ് എൽപി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായ അക്ഷര കൈരളിയുടെ നേതൃത്വത്തിൽ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും എഐയുടെ സാധ്യതകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പ്രയോജനപ്പെടുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുമെന്ന് ഇ ടി ടൈസൺ എംഎൽഎ പറഞ്ഞു.
പിന്തുണയോടുകൂടി ഇവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. കുട്ടികളുടെ അവരുടെ പഠനത്തിൽ മികവ് ഉണ്ടാക്കുവാൻ വേണ്ടി വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്തുള്ള താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ബോധപൂർവമായ ഒരു ശ്രമം നടത്തുന്നതിന്റെ ഭാഗമാണ് വർണ്ണക്കൂടാരം. കുട്ടികൾ നമ്മുടെ സ്കൂളിലേക്ക്, പ്രത്യേകിച്ച് പ്രീ പ്രൈമറി, പ്രൈമറി തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾ പൂത്തുമ്പിയെ പോലെ കടന്നു വരണം. അവർക്ക് സ്കൂൾ വിട്ടു പോകും, ഭയങ്കര രസകരമായി അവർ വിദ്യാഭ്യാസം നടക്കണം.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ എസ്എസ്കെ ഡിപിസി ഡോക്ടർ എൻ ജെ ബിനോയ് പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, പ്രധാനാധ്യാപിക കെ എസ് നിഷ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ വത്സല, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിന്ദു രാധാകൃഷ്ണൻ, ഷാഹിന ജലീൽ, പഞ്ചായത്ത് അംഗങ്ങളായ ജോസ്മി Titus, Girish Kumar, K K Mohanan, K D Vinildas, M A Haridas, Subi Pramod, BPO V G Jolly, AEO Moideenkutty, BPC P M Mohanraj, diet faculty U Muhammad Rafi, staff secretary Samad എന്നിവർ സംസാരിച്ചു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
You're watching True Line News.